ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പ് മേക്ക് ചെയ്യാനായിട്ടാണ് പോകുന്നത്. വളരെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. ബിഗിനേഴ്സിന് പോലും വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ആദ്യം വേണ്ടത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഗ്ലിറ്റർ ഷീറ്റ് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി അതിൻ്റെ വീതിയിലുള്ള അതേ സൈസിൽ നമുക്ക് വെച്ചിട്ട് ഒരു പീസ് കട്ട് ചെയ്തിട്ട് എടുക്കാം. എത്രയാണോ അലിഗേറ്റർ ക്ലിപ്പിന് വീതി വരുന്നത് അതിൻ്റെ അതേ സൈസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഗ്ലിറ്റർ ഷീറ്റിനെ. അതിനുശേഷം അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ മുഴുവനായിട്ട് ഗ്ലൂ ആക്കി കൊടുക്കാം. ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ഗ്ലിറ്റർ ഷീറ്റിൻ്റെ പീസിനെ ഇതിൻ്റെ മുകളിലായിട്ട് പതിയെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിക്കിട്ടും, വലിയ ടൈമൊന്നും എടുക്കില്ല. അപ്പം നമ്മൾ ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പിറകിലായിട്ട് വീണ്ടും ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പതിയെ ഇതെടുത്തിട്ട് ഇതിൻ്റെ പിറകിലേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുഴുവനായിട്ടും അലിഗേറ്റർ ക്ലിപ്പിനെ ഇത് യൂസ് ചെയ്തിട്ട് കവർ ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. ഇനി അതിന് ശേഷം ഇതിൻ്റെ പിറക് വശത്തായിട്ട് വീണ്ടും ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന പീസിനെ നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വർക്ക്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ എന്നോട് ചോദിച്ചൊരു സംശയത്തിൻ്റെ മറുപടി കൂടി ഞാൻ പറയാം. ഗ്ലിറ്റർ ഷീറ്റ് കയ്യിലേക്ക് ഒട്ടി വരുന്നു എന്നുള്ളത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു ഉത്തരം കൂടി ഞാൻ പറയാം. ചില ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഗ്ലിറ്ററിങ് പെട്ടെന്ന് തന്നെ ഇളകി വരും. പക്ഷെ അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊരു പഴയ തുണി യൂസ് ചെയ്തിട്ട് തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളതിൽ വീണ്ടും തൊടുമ്പോൾ ആ ഗ്ലൂ നിങ്ങളുടെ കയ്യിലുള്ളത് കാരണം വീണ്ടും അതിൻ്റെ ഗ്ലിറ്ററിങ് നിങ്ങളെ കയ്യിലേക്ക് ആവാനായിട്ട് കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളെപ്പോഴും വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഗ്ലിറ്റർ ഷീറ്റ് തൊടുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കയ്യിൽ ഗ്ലൂ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തുടച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിനി അടുത്തതും കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും കട്ട് ചെയ്തെടുത്ത പീസ് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ അമർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ പിറകിൽ വീണ്ടും ഗ്ലൂ ആക്കിയിട്ട് നേരത്തെ നമ്മൾ ചെയ്ത പോലെ അതിൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു പീസാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന പീസ് അതിൻ്റെ പിറകിൽ ഒട്ടിക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ബാക്കി വരുന്ന പീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫ്ലവറിനെ ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിയ ഫ്ലവറാണ്. ഇനി ഇതിൻ്റെ പിറകിലായിട്ട് ഞാൻ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ എൻഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ അമർത്തി കൊടുത്താൽ അതവിടെ ഒട്ടി നിന്നോളും. നിങ്ങൾക്ക് പല ഷേപ്പിലുള്ളതും ഇതുപോലെ ഷോപ്പിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. അപ്പം അതൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി അടുത്ത ഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് പിങ്ക് കളറിലുള്ളതാണ്. അതിൻ്റെ പിറകിലും ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഞാനിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഈ ഒരു ക്ലിപ്സ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അതുപോലെ തന്നെ ബിഗിനേഴ്സ് കിറ്റും മെറ്റീരിയൽസും ഒക്കെ ഇപ്പോൾ സോൾഡ് ഔട്ടാണ്, ഒന്നും വന്നിട്ടില്ല. പുതിയതായിട്ട് വന്നു കഴിയുമ്പോൾ തീർച്ചയായും വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കും. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് ഞാനിത് പറയുന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.